അൽ ഹുറൂഫുൽ ഹിജാഇയ്യ. അലിഫു ബാഉൻ താഉ സാഉ ജീമുൻ ഹാഉ ഖാഉ ദാലുൻ ദാലു റാഉ സായുൻ സീനു ഷീനു സ്വാദുൻ ളാദു താഉ താ താഉ ളാഉൻ ഐനു താഉ ളാഉൻ ഐനു ഐനു ഫാഉൻ ഖാഫു കാഫ് ലാമുൻ മീമു നൂനു വാവുൻ ഹാഉ ലാം അലിഫുൻ യാഉ. നിങ്ങളിത് വ്യത്യസ്തമായ രീതിയിൽ പാടണം. ഇതിപ്പോ ഒരു രീതിയാണ് ഞാൻ പാടി തന്നത്. ഇനി നിങ്ങളിത് വ്യത്യസ്തമായ രീതിയിൽ പാടണം. അലിഫു ബാഉ താഉ സാഉ ജീമു ഹാഉ ഖാഉ ദാലു ദാലു റാഉ സായുൻ സീനു റാഉ സായുൻ സീനു ഷീനു സാദു ളാദു താഉ ലാഉൻ ഐനു ഐനു ഫാഉ ഖാഫു കാഫു ലാമു മീമു നൂനു വാവുൻ ഹാഉ ലാം അലിഫുൻ യാഉ. അലിഫും ബാഉൻ താഉ സാഉൻ ജീമുൻ ഹാഉ ഖാഉൻ ദാലുൻ ദാലു റാഉൻ സായുൻ സീനു ഷീനുൻ സാദുൻ ളാദു താഉൻ ളാഉൻ ഐനു ഐനുൻ ഫാഉൻ ഖാഫു കാഫു ലാമു മീമു നൂനുൻ വാവുൻ ഹാഉ ലാം അലിഫുൻ യാഉ. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലായിട്ട് ഇത് പഠിക്കണം. എന്നിട്ട് ഉസ്താദ് നിങ്ങൾ എന്ത് ചെയ്യണം? പാ ആ പാടിത്തരുമാണ്, പാടി തരുമാണ്. ഓക്കെ.